അപ്പുവിൻ്റെ ഡാൻസ്, അപ്പുവിൻ്റെ ഡാൻസ് കേട്ടോ. എങ്ങനെയാണ് അപ്പു? നമ്മൾ ഇല്ലിക്കക്കല്ലിൽ പോയ ഒരു അടിപൊളി വീഡിയോ ഉണ്ട് കേട്ടോ, നിങ്ങൾ പോയി കാണണം കേട്ടോ. ഞങ്ങൾ കയറ്റം കയറി, എൻ്റെ പൊന്നോ, ആ ഒരു മലകയറ്റം ഭയങ്കരമായിരുന്നു. ഇന്ന് ഒന്ന് രണ്ട് മല കയറാൻ വേണ്ടി പ്ലാനുണ്ട്, നടക്കുമെന്നൊന്നും അറിയത്തില്ല. അങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടോ. അതിമനോഹരമായ തൊടുപുഴയിൽ നിന്നുള്ള കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരുന്നു കേട്ടോ. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നൊരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കും കേട്ടോ. അടിപൊളി അടാറൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ തൊടുപുഴയ്ക്ക് അടുത്തുള്ള വണ്ണപ്പുറം അല്ലേ, വണ്ണപ്പുറത്തു നിന്ന് കോട്ടപ്പാറ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന അതിമനോഹരമായ ആ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. നമ്മൾ വെളുപ്പിനെ വിട്ട് ഇവിടെ വന്നതാണ്. പക്ഷേ മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ താഴത്ത് ആ കോടയും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഭംഗിയായിട്ട് നമുക്ക് കാണാമായിരുന്നു. അതിമനോഹരമായ ഒരു സ്ഥലമാണ്, നിങ്ങൾ ഇവിടെ വന്ന് കാണണം. അത്ര അടിപൊളി ഒരു സ്ഥലമാണ് ഈ കോട്ടപ്പാറ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കോട്ടപ്പാറ വ്യൂ പോയിൻ്റിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്, അവരെല്ലാം പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് കോട്ടപ്പാറ വ്യൂ പോയിൻ്റ് കാണാൻ പോവാം. ഗൈസ്, ഞങ്ങൾ കോട്ടപ്പാറ വന്ന് ഗൈസ്. ഇവിടെ കോടയില്ല, ഒന്നുമില്ല കേട്ടോ. കോട നല്ല മഴയുള്ള സമയത്താണ് ഇവിടുത്തെ കോടയെന്നാണ് പറയുന്നത്. ആണ്ടേ ഈ കാണുന്ന സംഭവം കണ്ടോ, ഇതിൻ്റെ താഴെ നല്ല പഞ്ഞിക്കെട്ട് പോലെ കിടക്കും എന്നാണ്. കണ്ടോ, ആ അങ്ങ് അവിടെ അങ്ങേ അറ്റത്ത് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കുന്നിടത്തില്ല. അതെ, അപ്പമൊക്കെ കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പേ ചായ കുടിക്കുവാണോ? നമ്മളെ കൂട്ടത്തിൽ പുതിയ കുറച്ച് ടീമും കൂടെ ഉണ്ട്, അവരെയൊക്കെ വീണ്ടും പരിചയപ്പെടുത്തി തരാം കേട്ടോ. എൻ്റെ മോനെ, ഇവിടെ എല്ലാം കണ്ടോ വെയിലിൻ്റെ മുഴുവൻ കരിഞ്ഞ് നിൽക്കുക. മൊത്തം കരിഞ്ഞ് നിൽക്കുക.
അവിടെ ഉണ്ട്. അത് ഇങ്ങോട്ട് നീങ്ങിക്കാന്നല്ല.
ഈ കാട് മൊത്തം ഫോറസ്റ്റാണോ? ഇവിടെയൊക്കെ എന്നാ ജനമായിരുന്നു കണ്ട്.
പരിപാടിയിലേക്ക്.
നിർത്താൻ അതിന്റെ വീഡിയോ.
മമ്മൂക്കയെ കണ്ടോ? മമ്മൂക്ക മമ്മൂക്ക.
ചിരിപ്പിക്കാതെ ആൾക്കാർ.
അപ്പോ പോകണ്ട കേട്ടോ നമ്മളിവിടെ. റോജ ക്ഷീണ, എന്റെ ക്ഷീണമാടാ? ഒരു ക്ഷീണമില്ല. അപ്പോൾ മല കയറാൻ പോവല്ലേ അടുത്തേ?
അവന് ക്ഷീണമാ.
നമ്മുടെ കോട്ടപ്പാറയുടെ അംഗം കഴിഞ്ഞ് നമ്മൾ നേരെ ഇനിയും പോവാ കേട്ടോ മല കയറാൻ. പുതിയതായിട്ട് നമ്മളിവിടെ ആദ്യമായിട്ടല്ലേ നമ്മുടെ കൂട്ടത്തിൽ വരുന്നത്.
അതെ അതെ, ആദ്യമായിട്ട്.
നമ്മുടെ രാജേഷേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ GSTയുടെ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ രാജേഷേട്ടനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഞാൻ ആ നമ്പറൊക്കെ താഴെ കൊടുത്തേക്കാം. GST സംബന്ധമായ എല്ലാ പരിപാടികളും ചെയ്തു കൊടുക്കും അല്ലേ രാജേഷേട്ടാ?
അതെ പിന്നെ.
അപ്പം നമ്മുടെ കടയുടെയൊക്കെ കണക്കും കാര്യങ്ങളും എല്ലാം നോക്കുന്നത് ചേട്ടനാണ് കേട്ടോ.
എന്ത് കുഴപ്പം?
അപ്പം ഞങ്ങളെല്ലാം കൂടെ കൂടി നമ്മുടെ കോട്ടപ്പാറ ആ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ മഴയല്ലല്ലോ, മഴക്കാലത്തൊക്കെയാണ് നല്ല കോടയൊക്കെയാണ്. പണ്ട് നമ്മൾ കോവിഡിൻ്റെ സമയത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് അന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അന്നും കുറവായിരുന്നു, നമുക്ക് ഇങ്ങോട്ട് കയറ്റി വിടത്തില്ലായിരുന്നു. താഴെ നിന്നുള്ള കുറച്ച് വ്യൂ ഒക്കെ അല്ലേ കാണിച്ചുള്ളൂ. ഇന്ന് നല്ലപോലെ കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്, പക്ഷേ പോരാ കേട്ടോ. ഇത് കണ്ടോ ഇവിടെ താഴെ കേട്ടോ, ഈ കാണുന്ന സംഭവമാണ് കോട്ടപ്പാറ വ്യൂ പോയിൻ്റ്. ആൾക്കാരൊക്കെ അവിടെയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു കോവിഡിൻ്റെ ആ സമയത്ത് ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെയെല്ലാം ഇങ്ങോട്ട് കയറ്റി വിടത്തില്ലായിരുന്നു. അന്ന് ഇവിടെയെല്ലാം ബ്ലോക്ക് ചെയ്തേക്കുമായിരുന്നു ആൾക്കാർ കൂടുതൽ വരുന്നത് കൊണ്ട്. നമ്മുടെ കോവിഡൊക്കെ കഴിഞ്ഞ ആ സമയത്തായിരുന്നു. അന്ന് ഇവിടെ വന്ന് ഞാൻ ആ സൈഡിൽ നിന്നൊക്കെ ഈ ഒരു കോടയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോയത്. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, ഇതാ അങ്ങ് ദൂരെ ആ കാണുന്നില്ലേ, ആ അതുപോലെ ഈ താഴ്വശമൊക്കെ കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പച്ചപ്പൊന്നും കാണാനേ പറ്റത്തില്ല. മുഴുവൻ ഇങ്ങനെ ആ കോട കയറി കവർ ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. നിങ്ങൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ, ഒരു മഴക്കാലത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായിരിക്കും ഈ കോട്ടപ്പാറ കാണാൻ. കണ്ടോ, സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്.
അപ്പം ഇന്ന് ഈ കോട്ടപ്പാറയുടെ വിശേഷങ്ങളും പിന്നെ തൊടുപുഴയിൽ നിന്നുള്ള കുറച്ചധികം വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കോട്ടപ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇവിടെ കോട്ടപ്പാറ ക്യാമ്പ് ഷെഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അതിമനോഹരമായ കോട്ടപ്പാറ ആ വ്യൂ പോയിന്റിൽ കേട്ടോ. എൻ്റെ മോനെ, ദേ അവിടെ സൂര്യനെ കുതിച്ച് കണ്ണിലോട്ടടിക്കുക. എൻ്റെ മോനെ, ഇത് ഗംഭീരമായ ഒരു സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ വന്ന് കാണേണ്ട സ്ഥലം തന്നെ കേട്ടോ. ഇതെന്താണ് ഇവിടെ ഒരു ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ സംഭവം എന്നൊന്നും അറിയത്തില്ല, പോയി നോക്കട്ടെ. ആഹാ, പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട് താഴോട്ട്. ഏതോ വീടുകൾ അവിടെയൊക്കെ ആൾ താമസമുണ്ട് കേട്ടോ. ആ താഴെ കാണുന്നിടത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു വാട്ടർ ടാങ്കാണ്. അതിഗംഭീരമായ കാഴ്ചകൾ. അത് കണ്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ മോനെ കിടുക്കാച്ചി ഒരു സാധനം തന്നെ കേട്ടോ. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ഒരു സാധനം, ഒരു രക്ഷയില്ലാത്ത ആ വ്യൂ കേട്ടോ. നമ്മുടെ അപ്പവും രാജേഷേട്ടനെ ദേ അവിടെ റോജനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. താഴേക്ക് ഒത്തിരി പേര് വന്നിരിപ്പുണ്ട്. ദേ അവിടെ പിള്ളേരൊക്കെ അവിടെ പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിക്കുക. ഒരു രക്ഷയില്ല. അതിമനോഹരമായ കോട്ടപ്പാറ വ്യൂ പോയിന്റ്. അപ്പുൻ്റെ ഡാൻസ്, അപ്പുൻ്റെ ഡാൻസ് കേട്ടോ. എങ്ങനെ അപ്പു? നമ്മുടെ പണ്ട് ഉണ്ണി നമ്മളോട് വരുന്നത്, ഉണ്ണി ഇത് ഡാൻസ് കളിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഉണ്ണി ഇന്ന് ഇല്ല കേട്ടോ. ഉണ്ണിയാണെങ്കിൽ ഒരു ഗൾഫിൽ പോകാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ ആയിട്ട് അളിയൻ മുങ്ങിയൊക്കെ കേട്ടോ, കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാം കൂടെയാണ് ഇവിടെ കറങ്ങാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോട്ടപ്പാറയുടെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? അടിപൊളിയല്ലേ? അടിപൊളി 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 അടാറ് ഒരു കോട്ടപ്പാറ തന്നെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. നല്ല ഫ്രെയിമല്ലേ? നോക്കി, ആ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, അടിപൊളി അടാറ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കോട്ടപ്പാറ?
കോട്ടപ്പാറ അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്. ഇവിടെ വന്ന് എല്ലാവരും കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായം.
ആ പിന്നെ ആട്ടമാണല്ലോ. അയ്യോ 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 റോജോ എന്താ തെറ്റ് സെറ്റ് സ്ഥലം കേട്ടോ. വന്ന് വൈബടിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ്. റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ അകത്തോട്ട് നടന്നു വന്നാൽ മതി. കാണാൻ പറ്റിയ അടിപൊളി ഒരു നല്ലൊരു സ്ഥലം തന്നെ. രാവിലെ സമയത്തും അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലും വന്ന് നിങ്ങൾക്ക് ചില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. എൻ്റെ ഓനെ മൊത്തം കരിഞ്ഞു തുടങ്ങി കേട്ടോ. ഇവിടെ എല്ലാം പച്ചപ്പും ഒന്നും ഇല്ല, എല്ലാം കരിഞ്ഞ് ബാക്കിയുള്ളിടത്തൊക്കെ തീയൊക്കെ ഇട്ട് എല്ലാം അവിടെ പിള്ളേരൊക്കെ അവിടെ നിന്ന് ഭയങ്കര വൈബടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. നമ്മൾ പതിയെ കോട്ടപ്പാറയിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ.
ഞങ്ങളവിടെ അല്ല,
അതാ സ്ഥലമല്ലായിരുന്നടാ,
അതിന് പിന്നാമ്പുറത്ത്.
അതിൻ്റെ അങ്ങ് പുറകിൽ ഇപ്പം പുതിയതായിട്ട് ഒരു റോഡൊക്കെ പണിത് നല്ല വൃത്തിയാക്കിയിട്ടേക്കുന്നു. നമ്മുടെ ഇല്ലിക്കക്കല്ലിൽ പോകുന്ന വഴി ആ ഒരു ഇത് പറഞ്ഞു കേട്ടോ. നമ്മൾ ഇല്ലിക്കക്കല്ലിൽ പോയ ഒരു അടിപൊളി വീഡിയോ ഉണ്ട് കേട്ടോ, നിങ്ങൾ പോയി കാണണം കേട്ടോ. ഞങ്ങൾ കയറ്റം കയറി എൻ്റെ പൊന്നോ, ആ ഒരു മലകയറ്റം ഭയങ്കരമായിരുന്നു. ഇന്ന് ഒന്ന് രണ്ട് മല കയറാൻ വേണ്ടി പ്ലാനുണ്ട്, നടക്കുമെന്നൊന്നും അറിയത്തില്ല. അങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടോ. അതിമനോഹരമായ തൊടുപുഴയിൽ നിന്നുള്ള കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരുന്നു കേട്ടോ. ഒന്നും പറയണ്ട, അതിമനോഹരമായ കുറച്ചധികം വീഡിയോകൾ, കുറച്ച് സർപ്രൈസ് വീഡിയോകളൊക്കെ വരുന്നുണ്ട് ഈ തൊടുപുഴ വീഡിയോയ്ക്ക് ശേഷമായിരിക്കും കേട്ടോ. അപ്പുവിൻ്റെ ഡാൻസുകൾ, ഓ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവാണോടാ? അപ്പോൾ അപ്പുവൊക്കെ അവിടെ കിടന്ന് ഭയങ്കര ഡാൻസ് കളിയൊക്കെ കേട്ടോ. നമ്മുടെ രാജേഷേട്ടനൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ. രാജേഷേട്ടനൊക്കെ ആയിട്ട് നമ്മളവിടെ അടിച്ച് പൊളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ റോജൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റോജൻ. റോജൻ പ്രവാസിയാണ്, ഇപ്പോൾ 2 വർഷം കൂടിയിരുന്ന് വന്നതാണ് കേട്ടോ. ഇപ്പോൾ നാട്ടിൽ വന്നതാണ്, പെണ്ണ് കെട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പം ആരെങ്കിലും റോജന് പറ്റിയ പെങ്കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെടണം. ഒന്നും പറയണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കോട്ടപ്പാറയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ. റോജനോട് വേണം, റോജനെ പെണ്ണ് കെട്ടിക്കാൻ പോവാ കേട്ടോ. റോജനെ പെണ്ണ് കെട്ടിക്കാൻ പോവാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക, നമുക്ക് റോജനെ പെണ്ണ് കെട്ടിക്കാം. ഇവൻ്റെ ആട്ടോ ചെയ്തിട്ടും കഴിഞ്ഞില്ല കേട്ടോ, ഇവൻ ഇന്ന് ആടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്ത് വേടാ?